Bigg Boss Malayalam season 7-ന്റെ promo അപ്ഡേഷനാണ്. നല്ലൊരു കിഡിലൻ ടാസ്കിന്റെ പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ ഒരു മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയിട്ട് കുറച്ച് പേരെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ടാസ്കുകളിലെ ആദ്യത്തെ ടാസ്കിന്റെ ഒരു പ്രൊമോ ആണ്. ഒരു പോഡിയത്തിന് മുകളിൽ കുറച്ച് ബോക്സുകളൊക്കെ ചെയിനിട്ട് ലോക്ക് ചെയ്ത് വെച്ച് കാണുന്നുണ്ട്. നടുക്ക് ഒരു മഡ് പിറ്റ് ഉണ്ട്. ഈ നോമിനേഷനിലുള്ള വ്യക്തികൾ തെരഞ്ഞെടുത്ത അവർക്ക് വേണ്ടി രണ്ട് പേരാണ് അവിടെ ആ മഡ് പിറ്റിൽ പോയിട്ട് കോയിൻസ് കളക്ട് ചെയ്യുന്നത്. അത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽ എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവരും നന്നായിട്ട് ആ മണ്ണിനകത്ത് പോയി തെരഞ്ഞ് ആകെ ശരീരത്തിൽ മുഴുവൻ ചെളി പറ്റി ഒരു നല്ലൊരു ഗെയിമാണ് കാണുമ്പോൾ. ഇനിയിപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ളത് അറിയില്ല. എങ്ങനെയാണ് അത് അതിൽ നിന്ന് രക്ഷ നേടുന്നത് എന്നുള്ളത് അറിയില്ല. ആ ലോക്ക് തുറക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും ആ പ്രൊമോയിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ കാണുമ്പോൾ നല്ലൊരു ഗെയിമായിട്ട് തോന്നുന്നുണ്ട്.